ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഒരു യുവനിരയെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തത്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും വിരമിക്കലിന് ശേഷം ഒരു യുവനിരയെ തിരഞ്ഞെടുത്ത BCCI Shubman ഗില്ലിനെ ക്യാപ്റ്റനായും ഋഷഭ് പന്തിനെ വൈസ് ക്യാപ്റ്റനായും പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒന്നാം ടെസ്റ്റ് മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവർ സെഞ്ചുറി നേടി തിളങ്ങുകയും കരുൺ നായരും സായി സുദർശനും നിരാശപ്പെടുത്തുകയും ചെയ്തു. KL Rahul പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെച്ചില്ല. എന്നാൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ KL Rahul മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയിരുന്നു. KL രാഹുലിനെ ടീം ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് ചേതേശ്വർ പൂജാര. സാങ്കേതികമായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഏറ്റവും കൃത്യമായ ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് KL രാഹുലെന്നും ഓരോ പന്തും നേരിടുന്ന രീതി കാണുമ്പോൾ അത് നമുക്ക് കൂടുതൽ മനസ്സിലാകുമെന്നും പൂജാര പറയുന്നുണ്ട്. അതേസമയം രാഹുൽ വലിയ റൺസ് നേടേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മതിയായ കഴിവുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അദ്ദേഹം നല്ല തുടക്കം കുറിക്കുകയും പിന്നീട് പുറത്താവുകയും ചെയ്യുന്നുവെന്നും ചേതേശ്വർ പൂജാര പറഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ രാഹുലിന് മികച്ച തുടക്കം നൽകാൻ സാധിച്ചെങ്കിലും 42 റൺസ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. സെഞ്ചുറി നേടുമെന്ന പ്രതീക്ഷ നൽകിയ കളിയിലാണ് രാഹുൽ വിക്കറ്റിൽ കുരുങ്ങിയത് എന്നും പൂജാര കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആദ്യ ഇന്നിംഗ്സിൽ 42 റൺസ് നേടി പുറത്തായ രാഹുൽ രണ്ടാം ഇന്നിംഗ്സിൽ 137 റൺസാണ് സ്കോർ ചെയ്തത്. രാഹുലിന്റെ ഒൻപതാമത് ടെസ്റ്റ് സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. താരം നേടിയ 9 ടെസ്റ്റ് സെഞ്ചുറികളിൽ 8 എണ്ണവും ഇന്ത്യക്ക് വെളിയിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ സെഞ്ചുറി ഒരു കിടിലൻ റെക്കോർഡും KL രാഹുലിന് നേടിക്കൊടുത്തു. ഇംഗ്ലണ്ടിൽ രാഹുൽ നേടുന്ന മൂന്നാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയായിരുന്നു ഇത്. ഇതോടെ ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടുന്ന ഏഷ്യൻ ഓപ്പണിംഗ് ബാറ്റർ എന്ന റെക്കോർഡ് KL രാഹുലിന് സ്വന്തമായി. ഇന്ത്യൻ ഇതിഹാസ താരങ്ങളായ രാഹുൽ ദ്രാവിഡിനെയും രവിശാസ്ത്രിയെയുമാണ് രാഹുൽ ഇക്കാര്യത്തിൽ പിന്നിലാക്കിയത്. സേനാ രാജ്യങ്ങളായ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവയിൽ കൂടുതൽ 50+ സ്കോറുകൾ നേടുന്ന ഇന്ത്യൻ ഓപ്പണർമാരിൽ രണ്ടാം സ്ഥാനത്തെത്താനും ഈ ഇന്നിംഗ്സോടെ രാഹുലിനായി. നിലവിൽ 9 50+ സ്കോറുകളാണ് സേന രാജ്യങ്ങളിൽ രാഹുലിന്റെ സമ്പാദ്യം. 19 50+ സ്കോറുകൾ നേടി ഇതിഹാസ താരം സുനിൽ ഗവാസ്കറാണ് ഈ നേട്ടത്തിൽ ഒന്നാമതുള്ളത്. നേരത്തെ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിലും മികച്ച പ്രകടനമായിരുന്നു രാഹുലിന്റേത്. 8 ഫോറുകളുടെ സഹായത്തോടെ 42 റൺസായിരുന്നു താരം നേടിയത്. രണ്ടാം ഇന്നിംഗ്സിലാവട്ടെ 247 പന്തിൽ നിന്ന് 18 ഫോറുകളുടെ സഹായത്തോടെയാണ് രാഹുൽ 137 റൺസ് നേടിയത്. അതുപോലെ ആദ്യ ഇന്നിംഗ്സിൽ തിളങ്ങിയ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവർ രണ്ടാം ഇന്നിംഗ്സിൽ പെട്ടെന്ന് തന്നെ മടങ്ങിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ഈ രണ്ട് താരങ്ങളും രണ്ടക്കം പോലും തികയ്ക്കാതെയാണ് പുറത്തായത്. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 465 റൺസാണ് ടീം നേടിയത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.